ക്ഷേത്ര ഉത്സവങ്ങളിൽ നിന്ന് കലാപരിപാടികൾ വിലക്കിയ ദേവസ്വം ബോർഡ് ഉത്തരവ് പിൻവലിക്കുക, കലാപ്രവർത്തകരുടെ കുടുംബങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ Adimaly മേഖലയുടെ നേതൃത്വത്തിൽ നോവുപാട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് ഭരതൻ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ക്ഷേത്ര ഉത്സവങ്ങളിൽ നിന്ന് കലാപരിപാടികൾ വിലക്കിയ ദേവസ്വം ബോർഡ് ഉത്തരവ് പിൻവലിക്കുക, കലാപ്രവർത്തകരുടെ കുടുംബങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നടപടി അവസാനിപ്പിക്കുക, കോവിഡ് കരുതൽ പ്രകാരം കലാപരിപാടികൾക്ക് സർക്കാർ അനുമതി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ Adimaly മേഖലയുടെ നേതൃത്വത്തിൽ നോവുപാട്ട് എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സമസ്ത മേഖലകളും തുറന്നിട്ടും കലാകാരന്മാരെ പരിഗണിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ പ്രമുഖ ഗായക സംഘടനയായ സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് Adimaly സബ് ട്രഷറിയുടെ മുമ്പിൽ പാട്ടുകൾ പാടി ഗായകർ പ്രതിഷേധമറിയിച്ചത്.
കേരളം, കേളികൊട്ടുയരുന്ന കേരളം, കേളി കനമ്പം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം, കേരളം, കേളികൊട്ടുയരുന്ന കേരളം.
സിംഗിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് ഭരതൻ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കേരളത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം കലാകാരന്മാർ സ്റ്റേജ് ഷോകളിലൂടെ മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെയുള്ള ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു രീതിയിലും ജീവിക്കാൻ സാഹചര്യമില്ലാതിരിക്കുമ്പോൾ ഒരു ഇടുത്തി പോലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ഉത്തരവ് ഞങ്ങളുടെ മനസ്സിലേക്കും ഞങ്ങളുടെ കുടുംബത്തിലേക്കും വന്ന് കയറിയത്. നാളെ ഒരു കലാകാരന് ഒരു ആത്മഹത്യയുടെ വഴിയിലൂടെ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ളൊരു സാഹചര്യമാണ് ഈ ഉത്തരവ് പ്രകാരം ഇന്ന് സംജാതമായിരിക്കുന്നത്.
ജോയിന്റ് സെക്രട്ടറി അശ്വതി അരുൺകുമാർ, Adimaly മേഖലാ കൺവീനർ അരുൺ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അരുൺ ബെന്നി, ഗണേഷ്, രതീഷ് കൃഷ്ണ, പ്രമോദ് പ്രിൻസ് തുടങ്ങിയവർ പങ്കെടുത്തു.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
News bureau, Adimaly.